ഈ ബഹിരാകാശ നിലയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഞാൻ പറഞ്ഞപ്പോ ഒരു പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും, ഓ, ഇത് ഉണ്ടാക്കിയ മനുഷ്യന്റെ തല സമ്മതിക്കണം. കാരണം എന്താ, ഇവിടെ വച്ച് ഇത്രയും വലിയ ഒരു സാധനത്തെ ഏതാണ്ട് അഞ്ചെട്ട് പത്ത് കൊല്ലം കൊണ്ടാണ് അതവിടെ ഉണ്ടാക്കിയെടുത്തത്. വ്യത്യസ്തമായ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ക്രാഫ്റ്റിൽ കൊണ്ടുപോയി അതവിടെ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടുന്ന് പോകുന്ന പേടകം ആ അവിടെ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം, ഞാൻ പറഞ്ഞല്ലോ അത്രയും വേഗത്തിലാണ് അത് കറങ്ങുന്നത്. ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തെ ഭൂമിയിൽ നിന്ന് പോയ വേറൊരു വാഹനവുമായി ബന്ധിപ്പിച്ച് ഒരു നിശ്ചിത സമയത്ത് കൂട്ടി യോജിപ്പിച്ചാലാണ് ഇതിനകത്തുള്ള ആൾക്ക് അതിനകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. പെട്ടെന്ന് ഇതിനകത്ത് വന്ന് ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് ഇതിനകത്തുള്ള ആൾക്ക് ഇതിനകത്തേക്ക് കയറണ്ടേ? അപ്പൊ അത്രയും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വേഗതയിൽ ഈ സാധനവും ഒപ്പം നിന്ന് കറങ്ങിയാൽ മാത്രമാണ്, ഇന്നിപ്പോ നേരത്തെ അത് മാനുവലായിരുന്നു, ഇപ്പോ അത് കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് അത് വളരെ കൃത്യം അവിടെ പോയി നിൽക്കും. ഇതിനകത്ത് അതിനകത്തേക്ക് ആൾക്ക് കയറാം. അതിനകത്ത് ആള് ഇങ്ങോട്ട് വരണമെങ്കിൽ ഈ സാധനം പോയി അവിടെ വേറെ ഫിറ്റായി ഇതിനകത്ത് അതിനകത്തേക്ക് കയറണം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര അത്ഭുതകരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയൊരു കെട്ടിടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം അവിടെ കിടന്ന് കറങ്ങുന്നത്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മളപ്പം ആലോചിക്കുന്നു, ഇത് കണ്ടെത്തിയവന്റെ തലയെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇത് കണ്ടെത്തിയവന്റെ തലയെക്കുറിച്ചാണ്. ഇവരെന്തൊരു നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു അത്ഭുതം കാണുമ്പോൾ ഇയാളെ സമ്മതിക്കണം. ജെ സി ബി നിന്ന് മാന്തുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക്, ഓ, ഇത് കണ്ടുപിടിച്ചവനെ സമ്മതിക്കണം എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്. പക്ഷെ അതിനപ്പുറത്ത് നമ്മൾ ചിന്തിക്കാറില്ല. കാരണം ഇങ്ങനെ ഒരു ഐഡിയ ഉദിച്ചത് ശാസ്ത്രജ്ഞന്റെ തലയിലാണ്. ശാസ്ത്രജ്ഞന്റെ തലയിലാണ് ഐഡിയ ഉദിച്ചത്. ആ ഐഡിയ അവിടെ ഉദിക്കും വിധം തലച്ചോറിനെ സെറ്റ് ചെയ്തത് ആ ശാസ്ത്രജ്ഞനല്ല. ശാസ്ത്രജ്ഞന്റെ തലച്ചോറിലാണ് ഇത് ഉദിച്ചത്. പക്ഷേ ആ തലച്ചോറ് ശാസ്ത്രജ്ഞൻ ഉണ്ടാക്കിയതല്ല. അപ്പൊ ഇങ്ങനെ ഒരു ഐഡിയ ഉദിക്കുമാറ് ആ തലച്ചോറ് രൂപപ്പെടുത്തിയ ഒരു അള്ളാഹുവിനെ കുറിച്ച് എന്തുകൊണ്ടാണ് മനുഷ്യൻ ചിന്തിക്കാത്തത്?